Hello guys, welcome to anuradhavlog. അപ്പോൾ ഇന്ന് ഞാനില്ലേ കോളേജിലേക്ക് പോവാണേ. സംഭവം 1 മന്ത് കഴിഞ്ഞിട്ടാണ് ഇന്ന് കോളേജിൽ പോണത്. ഇന്ന് യൂണിയൻ്റെ ഇനോഗ്രേഷനാണ്. അപ്പോൾ അതിൽ ആരൊക്കെ വരുന്നുണ്ട്, ഞാൻ ജസ്റ്റ് പോയി നോക്കാമെന്ന് വിചാരിച്ച്. ഞാൻ നിങ്ങൾക്കിന്ന് എൻ്റെ കോളേജ് കാണിച്ചു തരാം. ഇതാട്ടോ, ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ബസ്സിനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇന്ന് വല്ലാത്തൊരു ദിവസേനെ. ഞാൻ സംഭവം ബസ് മാറി കയറിപ്പോയിട്ടോ. സാധാരണ 2 ബസ് കയറിയാൽ മതി, പക്ഷെ ഇന്ന് 3 ബസ് കയറേണ്ടി വന്നേ. ഇനി വേറെ ബസ്സിൽ കയറാൻ പോവാണ്. ഞാൻ കോളേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദാ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഇവിടെ ദാ സംസാരിക്കുന്നു കൂട്ടുകാരികൾ. ഞങ്ങൾ കുറേ ആയി കോളേജിൽ വന്നിട്ട്. ഇന്ന് വന്നപ്പോൾ തന്നെ ക്യാൻറ്റീനിൽ ഇവിടെ ദാ രണ്ടെണ്ണം ഉണ്ട്. എന്നിട്ട് ഇവിടെ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ വന്നിരിക്കുകയാണ്.
ഏതാ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിക്കോ?
ഞാൻ അയച്ചിട്ടുണ്ട്.
എന്നാ അയച്ചേണ്ടി, വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിടാലോ.
എന്നാലും പറ്റൂല. ഇവിടെ ഇവിടെ ഇത് ഇവിടെ.
ചായ, കോഫി, കോഫി. എനിക്ക് നോമ്പാ, അതുകൊണ്ട് പപ്സ് വേണ്ട.
Because right now we are welcoming the stars who bring stories to life, the team that transforms the imagination into magic. Please put your hands together for the spectacular, the dynamic, the absolutely inspiring, the whole movie team. വേണ്ടി നമ്മുടെ ഡയറക്ടർ വീരസാറും മ്യൂസിക് ഡയറക്ടേഴ്സും ഒക്കെ ആയിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മൾ മറ്റൊരു സെക്ഷൻ തന്നെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. സോ ഇപ്പൊ നമ്മൾ അത് പൊട്ടിക്കണ്ടല്ലോ, വേണ്ടല്ലോ. ഇവരിവിടെ സമ്മാനിച്ചിട്ടുണ്ട്. നല്ലൊരു ആക്ടർ എന്നതിനേക്കാൾ മികച്ചൊരു ഡാൻസർ ആണ്. ഇപ്പൊ ഇതാ ഹാൽ മൂവിയില് മനോഹരമായൊരു ഗാനം കൂടെ ആലപിച്ചിട്ടുണ്ട്. സോ നമുക്ക് ഇനിയും കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ ഇദ്ദേഹത്തിൽ നിന്നും അറിയാനുണ്ട്. സോ ഞാനെന്റെ മൈക്ക് കൈമാറുന്നു ഷെയ്ൻ നിഗം.
എല്ലാവർക്കും നമസ്കാരം. എന്താ വിശേഷം? എന്താണ് ഹാല്? പവറല്ലേ? ഓക്കെ. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും സ്പെഷ്യൽ ആയ ഒരു യൂണിയൻ്റെ ഇനോഗ്രേഷൻ ചടങ്ങിന് തന്നെ എനിക്ക് ഈ കോളേജിൽ രണ്ടാമത് വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആ ഓർമ്മയില്ലാത്ത ഓർമ്മ എന്നെ ഓർമ്മിപ്പിച്ച പ്രിൻസിപ്പളിന് ഒരുപാട് നന്ദി. വേറൊന്നുമല്ല, 7ാം ക്ലാസ്സിലായിരുന്നു. എനിക്കത് പറഞ്ഞ ഇവൻ്റ് ഓർമ്മയുണ്ട്, പക്ഷെ പെർട്ടിക്കുലർലി ഇവിടെ വന്നതായിട്ട് എനിക്ക് മെമ്മറിയിലില്ല. പക്ഷെ അതൊരു വലിയൊരു സ്പെഷ്യൽ ഓർമ്മയാണ് എൻ്റെ വാപ്ചിയുടെ കൂടെ.
ഷെയ്ൻ നിഗം.
എല്ലാവർക്കും നമസ്കാരം. എന്താ വിശേഷം?
അല്ലാ, മനുഷ്യനെ നമ്മൾ എന്തരാണ് ഇപ്പൊ പറഞ്ഞത്? നമുക്ക് എന്തരാണ് പറ്റിയത് മനുഷ്യനെ? അനക്ക് മുയ്ത മുയ്ത ഭ്രാന്ത്.
അപ്പൊ ഇനി
ഒരുപാട് വെറുപ്പിക്കൽ സഹിച്ചു കഴിഞ്ഞാൽ അവസാനം പറയുന്ന
സുരേന്ദ്രേട്ടാ, എന്താന്ന് വെച്ചാല് മനസ്സിന്റെ ഒരു സന്തോഷം സമാധാനമൊക്കെ പാടെ നിങ്ങൾ എമ്മാതിരി വെറുപ്പിക്കലാന്ന്, ഭയങ്കര പൊട്ടലാണല്ലോ. വീട്ടിൽ വെള്ളെടുത്തപ്പോഴത്തെ ഞാനും ബാബേട്ടൻ കൂടെ സ്ഥാപനം നടത്തില്ല ബാബേട്ടാ. എന്താണ് ബാബേട്ടാ?
Thank you, thank you so much. അതിനു മുൻപ് നമ്മുടെ യൂണിയന്റെ ഒരു സ്നേഹോപഹാരം നിങ്ങൾക്ക് നമ്മുടെ ഹാൽ മൂവി ടീമിന് വെച്ച് ഇവിടെ നൽകുകയാണ്.
കേട്ടോ ഗൈസ്, എൻ്റെ കോളേജ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പരിപാടി കഴിഞ്ഞിട്ടില്ല, പക്ഷെ അവക്ക് വീട്ടിലേക്ക് നേരത്തെ പോകണം. അപ്പോൾ ഞങ്ങളങ്ങനെ നേരത്തെ പോവുകയാണ്. 3 മണി ആയിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ ഗൈസ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഫാനിൻ്റെ ചോട്ടിലിരിക്കുക. എനിക്കില്ലേ മറ്റേ സീലിംഗ് ഫാൻ പേടിയാട്ടോ. അതുകൊണ്ട് ഏട്ടൻ ടേബിൾ ഫാൻ വാങ്ങി തന്നതാണ്, എങ്ങാനും വീണാലോ അതുകൊണ്ട്. പിന്നെ എന്ന് പറഞ്ഞത് പഴയ വീടാണ്, അപ്പോൾ എപ്പോഴും വേണമെങ്കിൽ വീഴാം, അതുകൊണ്ടാണ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ കോളേജിലെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ പറയണേ. നമുക്കിനി അടുത്ത വീട്ടിൽ കാണാം. Okay, bye bye.